പല തരത്തിലുള്ള ആളുകൾ, മനസ്സ് നിറഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വന്നുപോയി. അത്രയും ഒരു വികാരമാണ്.
ശാന്തിയിലാണ് ആളുകൾ കൂടുതലായിട്ട് ഇത് ഏറ്റെടുക്കുന്നു.
തീർച്ചയായിട്ടും കൃത്യനിഷ്ഠത, അതായത് 6 മണിക്ക് എല്ലാവരും എത്തിയെന്നാണ്.
കേരള പോലീസിന്റെ ഒരു big salute ഇതിന് പിന്നിലുള്ള.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് വെന്നിയൂരാട്ടോ. വെന്നിയൂർ mec7 health ക്ലബിൻ്റെ കീഴിലുള്ള യോഗ പ്രഭാത എക്സസൈസുകളൊക്കെയുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു തിരൂരങ്ങാടി എത്തിങ്ങാൽ വെച്ച് നടന്ന 24-ാമത്തെ ബ്രാഞ്ചായിരുന്നു X7 health ക്ലബിൻ്റെ. ഇന്നിപ്പോൾ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ 45ഓളം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് അവരുടെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ പരിപാടി എക്സസൈസ്, അതായത് യോഗൻ്റെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം, കണ്ടിട്ട് ലാസ്റ്റ് വരെ നിങ്ങൾ കാണാം.
രണ്ടാഴ്ച 100-ലധികം ആളുകൾ ദിവസവും രാവിലെ 6:20 ഇവിടെ എത്തി 6:45 പിരിഞ്ഞു പോകുന്ന ഒരു വ്യായാമ മുറയാണ് mec7 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൾട്ടിപ്പിൾ എക്സസൈസ് കോമ്പിനേഷൻ 7 എന്നാണ് ഇതിന്റെ പേര്. ഇതിൽ വ്യായാമത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള എയറോബിക് എക്സസൈസുകളും അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസുകളും സ്ട്രെങ്തനിങ് എക്സസൈസുകളും അതിൻ്റെ കൂടെ അക്യുപ്രഷർ, മസാജ്, ഫിസിയോതെറാപ്പിയുടെ ഭാഗങ്ങൾ, ഡീപ് ബ്രീത്തിങ് യോഗയുടെ ഇവയെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ശരീരത്തിന് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആകുന്ന ഒരു എക്സസൈസ് കോമ്പിനേഷനാണ് mec7 എന്നറിയപ്പെടുന്നത്. ഇതിൽ ധാരാളം കരാട്ടെ, കുംഫു അഭ്യാസികളൊക്കെ ഉണ്ടാവാം. അതേപോലെ തന്നെ ഡെയിലി നടക്കുന്ന ആളുകളുണ്ടാവാം, ഓടുന്ന ആളുകളുണ്ടാവാം. പക്ഷെ അതിനേക്കാൾ ശരീരത്തിന് ഗുണം കിട്ടുന്ന ഒന്നാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയണം. captain salahudeen sir മിലിറ്ററിയിൽ നിന്ന് ഒഴിവായതിനു ശേഷം അദ്ദേഹം കുണ്ടോട്ടി തുറക്കലിൽ സാധാരണ രീതിയിൽ ചെയ്യുന്ന വ്യായാമമുറ ആരംഭിച്ചു. അത് അദ്ദേഹം 2 വർഷത്തോളം കൊണ്ടുപോയി. ശേഷമാണ് അദ്ദേഹം ഈ ഒരു രീതിയിലേക്ക് എത്തിയത്. 12 വർഷത്തോളം ദീർഘമായി ഇതിനെക്കുറിച്ച് പഠനം നടത്തി, പരീക്ഷണം നടത്തി യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളും ഇതിൽ നിന്നുണ്ടാകുന്നില്ല, മറിച്ച് ധാരാളം ബെനിഫിറ്റുകൾ ഇതുകൊണ്ടുണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പരീക്ഷണം നടത്തി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇന്നിത് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് 35-ാമത്തെ ബ്രാൻഡിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വളരെ കുറഞ്ഞ സമയമാണ്.
mec7 health ക്ലബിനെ കുറിച്ച് ചെറിയൊരു വിശകലനം റഫീഖ് സാർ നമ്മോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി 3-ഓ 5-ഓ മിനിറ്റിൽ വ്യായാമത്തിൻ്റെ പ്രധാന ഭാഗം നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇനാഗ്രേഷൻ, പിന്നീട് സലാഹുദ്ദീൻ സാറുമായുള്ള ചെറിയൊരു ഇൻ്റർവ്യൂ, അതുപോലെ ഈ പ്രദേശത്തുള്ള നല്ലവരായ ആളുകളുടെ സംസാരങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ കുറഞ്ഞ നേരം നമ്മൾ ഈ എക്സസൈസൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ബാക്കിയുള്ളവരൊക്കെ ചെയ്യാം. ചെയ്യാൻ കഴിയുന്ന എല്ലാവരും ജമ്പിങ് ജാക്സ് ഫുള്ളായിട്ട് ചെയ്യാം കേട്ടോ. Jumping jacks ready, start. Right.
Relax. Ready? Start. കാല് പൂർണ്ണമായിട്ട് മുന്നോട്ട് വലിച്ചു പിടിച്ചിട്ട് 360 ഡിഗ്രി നിങ്ങൾ ആംഗിൾ റൊട്ടേറ്റ് ചെയ്യാം. നോക്കിട്ടോ, താഴോട്ട് നോക്കരുത്, മുന്നോട്ട് നോക്കുക. ലീഡറെ. Ready, start. 1, 2, 3, up, 1, 2, 3,
മനുഷ്യ ശരീരം ഇളക്കം തട്ടാത്ത ഈ കാലത്ത് ജോലിയിലായാലും കച്ചവട സ്ഥാപനങ്ങളിലായാലും മിഷനറിയുടെ പ്രവർത്തനത്താൽ മനുഷ്യരെല്ലാം ഫ്രീയായി.
കൂട്ടരുത്, വളരെ സ്ലോലിയാണ് ചെയ്യേണ്ടത്.
ഫാസ്റ്റ് ഫുഡ് പോലുള്ള ഭക്ഷണ രീതിയിൽ വന്ന മാറ്റവും കൊണ്ട് മനുഷ്യനെ പിടിയമർത്തിയിരിക്കുന്ന പല രീതിയിലുള്ള രോഗത്താൽ നമ്മൾ പണ്ട് കേൾക്കാത്ത ഷുഗറായിട്ടും പ്രഷറായിട്ടും കൊളസ്ട്രോളായിട്ടും കിഡ്നികൾ ഫൈലറായിട്ട് ഡയാലിസിസ് സെൻ്ററിലെ ആശ്രയിക്കുന്ന രീതിയിലേക്കുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പകുതി ഭാഗവും രോഗത്താൽ പിടിയമർത്തിയിരിക്കുന്ന ഈ കാലത്ത് നമുക്കുണ്ടാകുന്ന നൂറുകണക്കിന് ജീവിത ശൈലി രോഗങ്ങളെ വെറും 20-30 മിനിറ്റ് കൊണ്ട് മാറ്റിയെടുക്കുന്ന ഒരു വ്യായാമ മുറയുടെ പ്രധാന കണ്ടന്റ്, അതായത് പ്രധാന ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നമുക്കറിയാം, captain salahudeen sir അദ്ദേഹത്തിൻ്റെ മിലിറ്ററിയിൽ നിന്നും വിരാമമിട്ടതിന് ശേഷം പൊതുസമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് ഇതുപോലെയുള്ള വ്യായാമ രീതി ജനങ്ങളെ ബോധിപ്പിച്ച് ഇന്നേക്കിപ്പോൾ 40-45ഓളം ബ്രാഞ്ചിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന വലിയൊരു കൂട്ടായ്മയായി മാറിയിട്ടുണ്ട് mec7 health club. ഇനി നമുക്ക് ഈ പ്രഭാത വ്യായാമത്തിൻ്റെ ഈ വീഡിയോ ഒരു 2-3 മിനിറ്റ് കൂടി നിങ്ങളെ കാണിച്ചതിന് ശേഷം salahudeen sir, അതുപോലെ മതരാഷ്ട്രീയ സാമൂഹിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെ പ്രസംഗങ്ങളും അവരുടെ ഇൻ്റർവ്യൂകളൊക്കെ നമുക്ക് കാണാം. കുറഞ്ഞ സമയം കൂടി എക്സസൈസൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
കണ്ണടച്ചുകൊണ്ട് കണ്ണിന്റെ മുകളിൽ കൈ പൊസിഷനോട് കൊണ്ടുവരട്ടെ എല്ലാവരും. കുറെ പുതിയ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കൈ പൊസിഷനിൽ വെക്കുക. 1, 2, 3, 4, Five, five, five. Very good. എല്ലാവരും അവിടെ തന്നെ വെയിറ്റ് ചെയ്യട്ടോ. ഒരു 10 മിനിറ്റ് ഫംഗ്ഷനാണ്.
വെന്നിയൂരിന്റെ ഇനോഗ്രേഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എത്തിച്ചേർന്നിട്ടുള്ള ഇതിന്റെ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറിനെ ആദ്യമായിട്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome ചെയ്യുകയാണ്. അതുപോലെ തന്നെ വിശിഷ്ടാതിഥികൾ, പേര് പറയാൻ നിന്നാൽ ഒരുപാട് ആളുകളുണ്ട്. ബ്ലോഗർമാർ, സൗണ്ട് സിസ്റ്റത്തിന്റെ ആളുകൾ, എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് MEC7 health ക്ലബിന്റെ ചെയർമാൻ കരീംജിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗങ്ങളൊക്കെ 30 സെക്കൻഡ് 1 മിനിറ്റിലൊക്കെ ഉൾക്കൊള്ളിച്ചാട്ടാണ് ഞങ്ങളെ കേൾപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃത്യം 6 മണിക്ക് എല്ലാവരും തോളോട് തോളുരുമ്മി ഇവിടെ നമ്മളെ ഈ
കേട്ടോക്കാം.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ KP Mammootty സാഹിബിനെ സഹിതം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, എന്തുകൊണ്ട് ഇത്ര ജനം കൂടി എന്നതാണല്ലോ തർക്കം. നഫ്സി നഫ്സി, എനിക്ക് എൻ്റെ തടി നോക്കാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് ആളുകൾ മറ്റെല്ലാം മറന്ന് അവനവൻ്റെ തടി അവനവൻ നോക്കണം. സപ്പോർട്ടിന് കൂടെ പിറന്നവരോ ഒരു കയ്യത്തോ അവസരം കിട്ടില്ല എന്നുകൊണ്ടാണ്. ഈ സഭയിൽ ഏറ്റവും മുതിർന്ന പൗരൻ ഞാനാണ് എന്നത് അഭിമാനപൂർവ്വം ഞാൻ പറയും. ഇത് കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ലോകത്തെമ്പാടുമുള്ള ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കം മലബാറിലും മലപ്പുറത്തും തുടങ്ങുമ്പോൾ അത് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് പങ്കെടുക്കുന്ന എല്ലാവരും പ്രാർത്ഥിച്ചും ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.
പ്രോഗ്രാമിന് ആശംസകൾ അർപ്പിക്കാൻ CI സാറിനെ.
ബഹുമാനപ്പെട്ട നമ്മുടെ നഗരസഭാ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് കുട്ടി സാർ, സലാഹുദ്ദീൻ സാർ വളരെ നല്ല രൂപത്തിൽ ഉള്ള ഇൻസ്ട്രക്ഷൻ ആയിരുന്നു. ഞാനത് വളരെ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യാണ്. ഒരു മിലിറ്ററി ഓഫീസറുടെ കമാൻഡും അതുപോലെ അനുസരണയും എല്ലാ ആളുടെ ഭാഗത്തു നിന്നുണ്ടായി. വളരെ നന്നായി. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. പല മേഖലകളിലും പ്രമുഖരുണ്ട് ഇവിടെ. എല്ലാവർക്കും ഇതിനെ സപ്പോർട്ടിംഗ് സിസ്റ്റമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും ആശംസ നേരുന്നു. എല്ലാവിധ ഭാവങ്ങളുണ്ടാകുന്നു. കേരള പോലീസിന്റെ ഒരു ബിഗ് സല്യൂട്ട് ഇതിന്റെ പിന്നിലുള്ള എല്ലാവർക്കും.
വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ. കാരണം വെറും രണ്ടാഴ്ച മുമ്പ് ഡിസംബർ 8-ാം തീയതി പ്രയാണം ആരംഭിച്ച MEC7 Venniyur health club രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ഇത്രയും വലിയൊരു ജനസമൂഹത്തിന് ഈ ഗ്രൗണ്ടിലൂടെ സാക്ഷ്യം വഹിക്കുകയാണ്. എല്ലാവരായ വെന്നിയൂരിലെ നാട്ടുകാർ, ഇത് ഒരു ആരോഗ്യ വിപ്ലവമാണ്. തീർച്ചയായിട്ടും ആരോഗ്യം ആണ് നമ്മുടെ സമ്പത്ത് എന്ന തിരിച്ചറിയലാണ് ഇനി നമുക്ക് വേണ്ടത്.
ആരോഗ്യകരമായ ഒരു ജീവിത രീതിയാണ്. തീർച്ചയായും രോഗങ്ങളെ പാടെ മുക്തമാക്കാൻ കഴിയുന്ന ഒരു ശൈലിയിലാണ് MEC7 രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത്. MEC7 means multi exercise combination. ഇതിനെപ്പറ്റി വളരെ വിശദമായി തന്നെ നിങ്ങളുടെ പ്രിയങ്കരനായ ഇവിടുത്തെ ചീഫ് ട്രെയിനർ ഡോക്ടർ റഫീഖ് സാഹിബ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു തന്നി. എന്റെ സമയം അനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വിസിറ്റ് ചെയ്യുന്നതാണ്. അന്ന് നിങ്ങൾക്ക് അതിന്റെ എല്ലാവിധ കാര്യങ്ങളെ പൂർണ്ണമാക്കി തരുന്നതാണ്. എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഒരു ഭാവി, ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
മറ്റു ഇതിന്റെ ട്രെയിനർമാർ, ട്രെയിനികൾ, നല്ലവരായ നേതാക്കൾ, നല്ലവരായ സഹപ്രവർത്തകർ, വളരെയധികം സന്തോഷമുണ്ട്.
ഇതില് ഇവിടെ വന്നപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും അച്ചടക്കത്തോടു കൂടെ ഒരു പരിപാടി നടക്കുന്നത് ആദ്യമാണ്. അതും പല തരത്തിലുള്ള ആളുകൾ. മനസ്സ് നിറഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വന്നുപോയി. അത്രയും ഒരു വികാരമാണ് ഇവിടെ വന്നപ്പോണ്ടായത്. പല പ്രായക്കാര്, മുനിസിപ്പൽ ചെയർമാനെ പോലുള്ള ആളുകൾ ഇവിടെ കണ്ടപ്പോൾ തന്നെ ഞാൻ കുറച്ച് വൈകി പോയി, അതിൽ കുറ്റബോധം തോന്നി. ഇത്രമാത്രം വലിയൊരു പരിപാടിയാണ് ഇത് എന്ന് ഞാൻ കരുതിയിട്ടില്ലായിരുന്നു.
ഏറ്റവും വലിയ പ്രശ്നം ജീവിത ശൈലി രോഗങ്ങളാണ്. അതിനൊരു പരിധി വരെ നമുക്ക് അത് തടുത്തു നിർത്താനും അതിന് എന്നും മോചനം നേടാനും നമുക്ക് സാധിക്കുന്ന ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും.
നമ്മളുടെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിന് മൊമെന്റോ നൽകുകയാണ്.
നിങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് welcome ചെയ്യുകയാണ്. ഇത് നമുക്ക് തുടർന്ന് ദിവസേന
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കർമ്മമുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാൻ പറ്റില്ല എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you sir.
Salahuddin sir നമ്മോടൊപ്പമുണ്ട്. നമ്മൾ യത്തീംഖാനയിൽ നിന്നായിരുന്നു ആദ്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ.
ഹാരിസ്
അന്ന് 24 ബ്രാഞ്ചായിരുന്നു. ഇതിപ്പോൾ എത്ര സാർ?
ഇന്ന് ഏകദേശം 46-ാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ ഇപ്പം ഉദ്ഘാടനം കഴിഞ്ഞത്.
ജില്ലയ്ക്ക് പുറത്തൊക്കെ വ്യാപിച്ചിട്ടുണ്ടോ കൂടുതലായിട്ട്?
ജില്ലയിൽ പുറത്തേക്ക് അങ്ങനെ അധികം പോയിട്ടില്ല. ഒരു ട്രിവാൻഡ്രത്ത് ഒരു ബ്രാഞ്ചുണ്ട് ജില്ലയിൽ പുറത്തായിട്ട് ട്രിവാൻഡ്രത്താണുള്ളത്.
ബ്രാഞ്ച് പറഞ്ഞോളൂ.
ഇവിടെ കാണുന്നത് ഇതൊരു കേരളത്തിൻ്റെ ഒരു ആരോഗ്യ വിപ്ലവമാണ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ ഉത്സവം എന്ന് തന്നെ പറയാം. ഇവിടെ ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും രാവിലെ ഒരേ മനസ്സോടു കൂടി അത്തരം ചിന്തകളൊക്കെ തന്നെ ഗേറ്റിന് പുറത്ത് വെച്ചും കൊണ്ട് ഒരു വലിയ ജനസമൂഹം എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിലെയും ജനസമൂഹം ഇതിൽ പങ്കാളികളാവുന്നു. അവരുടെ സൗഹാർദ്ദം പുതുക്കുന്നു, അവരുടെ നന്മകൾ പുതുക്കുന്നു, അവരുടെ സ്നേഹബന്ധം പുതുക്കുന്നു. ഇത്തരം ഒരു വലിയ കൂട്ടായ്മ ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു കൂട്ടായ്മ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മലപ്പുറത്തിൻ്റെ സ്നേഹപൂത്തിരിയാണ് ഇത്. തീർച്ചയായിട്ടും മറ്റ് ഭാഗങ്ങളിൽ കൂടി നമുക്ക് ശുഭപ്രതീക്ഷയുണ്ട്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് അടുത്ത് തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതലായിട്ട് ഇപ്പോൾ ആളുകൾ കൂടുതൽ വരുന്നുണ്ടല്ലേ, ആകർഷിക്കുന്നുണ്ടല്ലേ?
എല്ലാ ഏരിയയിലും നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ രാവിലെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും ഇതിൽ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യുന്ന അവർക്ക് എല്ലാവർക്കും തന്നെ നല്ല ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ആ ഒരു ബെനിഫിറ്റ് കിട്ടിയതിൻ്റെ ഒരു ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ കൂടുതലായിട്ട് ഇത് ഏറ്റെടുക്കുന്നു.
തീർച്ചയായിട്ടും കൃത്യനിഷ്ഠത, അതായത് 6 മണിക്ക് എല്ലാവരും എത്തി എന്നുള്ളത് ഇതിൻ്റെ ഒരു എടുത്തു പറയാനുള്ളത്.
അതെ അതെ ഇതിൻ്റെ ഏറ്റവും വലിയ കൃത്യനിഷ്ഠത തന്നെയാണ് ഏറ്റവും വലിയ എടുത്തു പറയാവുന്നതെന്ന്. രണ്ടാമത് ഒന്ന് എടുത്തു പറയേണ്ടത്, നമ്മൾ ആരിൽ നിന്നും ഒരു 5 പൈസ പോലും വാങ്ങാതെയാണ് ഈ സേവനം. എല്ലാവരും ഇതിൻ്റെ ട്രെയിനേഴ്സുണ്ട്, ലീഡേഴ്സുണ്ട്, കോർഡിനേറ്റേഴ്സുണ്ട്, അവരൊക്കെ തന്നെ ഇത് വലിയൊരു സേവന പാതയാണ്. നമുക്ക് ഇനി ഭാവിയിൽ നമുക്ക് വേണ്ടത് ഡയാലിസിസ് സെൻ്ററുകളെ ആളുകൾ പോകുന്നത് തടുത്തു നിർത്താൻ ഉതകുന്ന വിധത്തിലാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഡയാലിസിസ് സെൻ്ററിൽ പോകുന്ന ഒരാളുകളെ നമുക്കറിയാൻ പറ്റും, അവിടെ കംപ്ലീറ്റ് അവിടെ എന്താണ് സാമ്പത്തിക അടിത്തറ തന്നെ ഇളകി പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഡയാലിസിസ് സെൻ്ററുകളിൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിൽ നിന്ന് ജനങ്ങളെ തടുത്തു നിർത്താൻ പറ്റുന്ന ഒരു വിധത്തിലാണ് നമ്മൾ തീർച്ചയായിട്ടും ഇത് സംവിധാനിച്ചിരിക്കുന്നത്. ആളുകൾ എത്തിക്കഴിഞ്ഞാൽ എന്ത് തന്നെ രോഗങ്ങൾ അവർക്കുണ്ടെങ്കിൽ പോലും, ജീവിതശൈലി രോഗങ്ങളിലൊക്കെ ഇൻക്ലൂഡിങ് എന്താണ് കിഡ്നി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ പോലും തന്നെ 4.5കളുടെ കിഡ്നി പ്രയാസം അനുഭവപ്പെട്ട് ഡയാലിസിസ് സെൻ്ററിൽ പോകുന്ന ആളുകൾ ഇവിടെ എത്തിയതിന് ശേഷം അവർക്ക് ആ പൊസിഷനിൽ നിന്ന് 1.4-ലോട്ട് തിരിച്ചു വരുന്ന അത്ഭുതകരമായ കാഴ്ചയാണ്. തീർച്ചയായിട്ടും ഇത്തരം സെൻ്ററുകളാണ് ഇനി നമുക്ക് വേണ്ടത്. ഡയാലിസിസ് സെൻ്ററുകൾ കൂടെ തന്നെ ഇത്തരം എല്ലാ സെൻ്ററുകളും നാടുകളിൽ വ്യാപകമാക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നുള്ളതാണ് എൻ്റെ ഈ എളിയമായിട്ടുള്ള ഒരു അഭ്യർത്ഥന ഈ സമയത്ത്.
ഓക്കെ, അഭിപ്രായം ഇതിനു വേണ്ടി നമ്മൾ തിരൂരങ്ങാടിയിലൊക്കെ സമയത്ത് എത്തിങ്കാനയിൽ വളരെയധികം അഹോരാത്രം എന്ന് പറയാം, നല്ല രീതിയിൽ പണിയെടുത്തൊരു വ്യക്തി കൂടി നമ്മളോടൊപ്പം മുജീബ് സാറ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടോ.
നമ്മൾ ഈ ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ഒരുപാട് അർത്ഥങ്ങളാണ് നമ്മൾ സാധാരണ ഉണ്ടാവാറ്, ജിമ്മ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ ഈ MEC7 health club എന്ന് പറയുമ്പോൾ അത് വേറിട്ടൊരു രീതിയിലാണ് നമ്മൾ ഇപ്പോൾ എല്ലാ നാട്ടിലും മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ശാഖയാണ് ഇപ്പോൾ വെന്നിയൂർ നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് രാവിലെ തന്നെ വന്ന ആളുകൾ 10-20 മിനിറ്റ് കൊണ്ട് അവരുടെ എല്ലാ അവയവങ്ങളും ഒരു 10-3000 അവയവങ്ങൾ ഇളകുന്ന ഒരു സിസ്റ്റം സലാഹുദ്ദീൻ സാറ് ഉണ്ടാക്കിയത് വളരെ ഉപകാരമാണ് ജനത്. അതുകൊണ്ട് തന്നെ ഇത് ഈ എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ എടുക്കാൻ പറ്റുന്ന ഒരു എക്സസൈസും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് വരണം. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
MEC7 health ക്ലബിൻ്റെ വെന്നിയൂര് ഈ ഭാഗത്തേക്ക് ചെറുമുക്ക് ഏരിയയിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന വ്യക്തികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഇന്റർവ്യൂ നിങ്ങളാണല്ലോ വെന്നിയൂർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതെ അതെ, ഇൻഷാ അല്ലാ.
എങ്ങനെയായിരുന്നു പരിശീലനം ആദ്യം ചെറുമുക്ക് ഭാഗത്തു നിന്നാണ് കിട്ടിയത്?
അല്ല, ഇതിൻ്റെ തുടക്കം ഞാനും പിന്നെ ഉമ്മർബായി, കാടങ്ങൾ ഉമ്മറാജി, ഞങ്ങൾ രണ്ടുപേരും കൂടി തിരങ്ങാടിക്കാണ് ഫസ്റ്റ് പോയത്. അപ്പോൾ തിരങ്ങാടി ഞങ്ങൾ പോയപ്പോൾ സമയത്ത് അവിടെ അന്ന് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ 2 ദിവസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അവരൊന്നൊരു സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു ഓപ്പോസിറ്റ് ഒരു ഓപ്പൺ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ പോയത്. അങ്ങനെ 2 ദിവസം അവിടെ പോയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒന്നും കൂടി കംഫർട്ടായി കണ്ട് ഞങ്ങൾ ചെറുമുക്കിലേക്ക് പോയി. അപ്പോൾ അവിടെ അതിൻ്റെ ആറ്റ്മോസ്ഫിയറും അങ്ങനെ ഞങ്ങൾ ചെറുമുക്കിൽ പോയത്. ചെറുമുക്കിൽ പോയി.
ഒരാളെ സംഘടിപ്പങ്ങളെ നേതൃത്വത്തിൽ കഴിഞ്ഞു
ആ, തീർച്ചയായിട്ടും അൽഹംദുലില്ലാ. പിന്നെ പിന്നെ ഹാപ്പിയാണ്, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്,
കാരണം വെച്ചാൽ എല്ലാവർക്കും എത്തിച്ച്.
എല്ലാവരും എത്തിച്ചല്ലോ. കണ്ണിന് കാഴ്ചയില്ല, അത് അദ്ദേഹം കേൾവിയിലൂടെ തന്നെ ഇതിൻ്റെ പരിശീലനങ്ങളൊക്കെ കേട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ളത്
പിന്നെ ടോട്ടൽ ബ്ലൈൻഡാണ്. ഞാൻ ഇന്നാണ് ഫസ്റ്റായിട്ടാണ് ക്ലാസ്സിന് വരുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ ഇവിടുത്തെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. 100% അത് സക്സസ് ആവുന്നുള്ളതാണ്. അപ്പോൾ എന്നെ പോലത്തെ 100% ബ്ലൈൻഡുള്ള ആളുകൾക്കും പൂർണ്ണമായിട്ട് ഇത് ചെയ്യാൻ കഴിയും, ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
MEC7 health ക്ലബിൻ്റെ വെന്നീര് ബ്രാഞ്ചിൻ്റെ ഇനാഗ്രേഷനും അതുപോലെ പ്രഭാത വ്യായാമ വീഡിയോകളൊക്കെയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.